പ്രൊമോയിൽ കണ്ട ആ ഒരു രംഗമാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് അനുമോളടുത്ത് പറയുന്നുണ്ട്, ഞാൻ പതിവിൽ നേരത്തെയാണ് ഇന്ന് ഉറങ്ങി എണീറ്റത്. അനുമോൾ നേരത്തെ ഉറങ്ങിയോന്നൊക്കെ ചോദിച്ചെല്ലാം കഴിഞ്ഞിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്നെപ്പറ്റി അനുമോൾക്കുള്ള അഭിപ്രായം എന്താ? വന്ന സമയത്തൊന്നും എനിക്കങ്ങനെ ചേട്ടനെ പറ്റി പ്രത്യേകിച്ച് എനിക്കൊരു അടുപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് എന്ന് അനുമോൾ പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അനീഷ് അനുമോളോട് ചോദിക്കുക. അനുമോൾ അയ്യോ അമ്മേ, എന്തായിട്ടാ അങ്ങനെ സംസാരിച്ചത്? തമാശ പറഞ്ഞാണോ? എൻ്റെ ദൈവമേ എനിക്ക് വയ്യ, ചേട്ടൻ പ്രാങ്ക് ചെയ്തതാണോ? ക്യാമറയുണ്ട്, മൈക്കുണ്ട്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. അനീഷേട്ടാ എന്താ സംഭവം? അപ്പോൾ അനീഷ് പറയാ, ഞാൻ പറഞ്ഞതിന് ഉത്തരം പറ. പോ ചേട്ടാ അവിടുന്ന്, എനിക്കറിയാം ഇത് ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തതല്ലേ, ഞാൻ വീഴത്തില്ല. പിന്നെ കുറേ സമയത്തേക്ക് രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. പിന്നെ അനുമോള് പറയുന്നുണ്ട്, കൊള്ളാം ചേട്ടാ, കേൾക്കാൻ നല്ല സുഖമുണ്ട്. ചേട്ടനിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ തോന്നാൻ? പിന്നെ എന്നെപ്പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താ പറ. അനുമോള് 2-3 വട്ടം ചോദിക്കുന്നുണ്ട്, എന്നെപ്പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്താ? അന്നേരം പറയുന്നത്, ഞാൻ പറഞ്ഞതിൻ്റെ മറുപടി എന്താ? ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല. ബിഗ് ബോസ് ഇന്നലെ വിളിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നല്ലോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ. ഇപ്പം മനസ്സിലായി. ശരിക്ക് പറ, ഞാൻ പറഞ്ഞതിൻ്റെ മറുപടി എന്താണെന്ന്. എന്ത് പറയാൻ, പോ അവിടുന്ന്, ഞാനിപ്പോൾ കല്യാണത്തെ പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല. രണ്ടുപേരും കൂടെ എൻ്റെ ദൈവമേ, ചിരിക്കാനെങ്ങും പോകണ്ട. അതുമല്ല, എനിക്കെൻ്റെ കരിയർ, ഞാനൊന്ന് സെറ്റിലാവണം, അതൊക്കെ നോക്കണം. ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളെന്ന് അനുമോള് പറയുന്നുണ്ട്. ഉണ്ടാക്കുന്നതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതല്ലാതെ എൻ്റെ ലൈഫിൽ കരിയർ ഒന്നും ആയിട്ടില്ല ചേട്ടാ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കല്യാണത്തെപ്പറ്റി ചിന്തിക്കുന്നില്ല. കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളിഷായി. അതോടെ വെച്ച് ഞാൻ നിർത്തി വെച്ചിരിക്കുക. കല്യാണമേ വേണ്ടാന്ന് വെച്ച് നിർത്തി വെച്ചിരിക്കുക. പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം. അപ്പോൾ അവരുടെ ആഗ്രഹത്തിന് എനിക്കത് നടത്തി കൊടുക്കണം. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, അപ്പോൾ 2 വർഷത്തിനുള്ളിൽ എനിക്ക് സെറ്റിലാവണം, അത് കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണം നടത്തണം. പിന്നെ ഈ ഇൻഡസ്ട്രിയൊക്കെ വെച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ സൗന്ദര്യമൊക്കെ എന്നും നിലനിൽക്കുമോ? അപ്പോൾ അതിനകത്ത് വെച്ച് നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യണം. അഭിനയമൊക്കെ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് ചേട്ടാ. അപ്പം നമ്മുടെ ആ ഒരു 10-35 വയസ്സ് വരെ അതുള്ളൂ. അപ്പോൾ അതിനകത്ത് വെച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ഞാനേ ഉള്ളൂ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ. ചേച്ചി, അച്ഛൻ, അമ്മ, ചേട്ടൻ അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കണം. എനിക്ക് ലോണും ഒക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് 2 വർഷത്തിനുള്ളിൽ സെറ്റിലാക്കണം. പിന്നെ എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം ചേട്ടാ. അച്ഛനും അമ്മയും ഒന്ന് സ്ഥലം മേടിച്ചിടുകയോ ഒന്നുമില്ല ചേട്ടാ. പിന്നെ ആ ട്രിവാൻഡ്രത്തെ വീട് മാത്രമേ ഉള്ളൂ, അത് നമ്മൾ ആ ചേച്ചിക്ക് കൊടുത്തതാണ്.
അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ചേച്ചിക്ക് സ്ത്രീധനമൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് അവർക്ക് വേണ്ടി കൊടുത്തതാണ്. സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല. പുള്ളി നല്ലൊരു മനുഷ്യനാണ്. കാശൊന്നും നോക്കിയില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു വന്ന് ചോദിച്ചു, അങ്ങനെ കൊടുത്തതാണ്. നല്ല മനുഷ്യനാണ്. പുള്ളിയും ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഉള്ളതാണ്. അങ്ങനെ നമ്മൾ അവർക്ക് വെച്ച് കൊടുത്ത വീടാണ് ട്രിവാൻഡ്രത്തുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കല്യാണത്തെ പറ്റി ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, പിന്നെ ഗുരുവായൂർ കൊണ്ടുവച്ച് കല്യാണം കഴിക്കണമെന്നൊക്കെ ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ നടക്കത്തില്ലല്ലോ ചേട്ടാ എന്ന് പറയുന്നുണ്ട് അനുമോള്. അത് കേട്ടിട്ട് അനീഷ് ഒന്നും മിണ്ടാതെ എണീച്ചങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അനുമോൾ അവിടെ നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് പറയുന്നുണ്ട്, ഈ അനീഷേട്ടന് എന്ത് പറ്റി, ഇത് പ്രാങ്കാണ്, ഇത് ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് അങ്ങ് റൂമിനകത്തേക്ക് പോവുകയാണ്. അനുമോൾ ഒറ്റയ്ക്ക് അവിടെ ഊഞ്ഞാലിയിരിക്കുകയാണ്. ഇപ്പം തന്നെ അനുമോൾ ആരോടെങ്കിലും ഇത് പറയും. അനുമോളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. നോക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തുടർന്നുള്ള ലൈവിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.